ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ ഇതാ ഇങ്ങനെ ബ്രാസോ വീവിങ്സിൽ മിറർ വർക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. പിന്നെ ഡിജിറ്റൽ പ്രിന്റ് വരുന്നതുകൊണ്ട് കുറെ കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡ് വരും. നമ്മളിത് കുറെ കാണിച്ചിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബാക്കി എല്ലാം സെയിം തന്നെയാണ്. ബോഡി ഫുൾ ഇങ്ങനെ ഒരു ചിക്കൻകാരി ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ എന്താ നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ഫുള്ള് മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. ബ്രാസോ വീവിങ്സാ വന്നേക്കണത്. ആ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ബേജ് കളർ ടോൺ വരും. നല്ല രസമുള്ള കളറാണ്. എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിച്ചൊരു കളറായിരുന്നു. അതിന്റെയും ദുപ്പട്ട ഇതാ ഇങ്ങനെ ഫുള്ള് മിറർ വർക്ക് വരുന്ന ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നമുക്ക് നമ്മൾ ഗീവ് അവേക്ക് കൊടുത്ത ചുരിദാർ ഇതായിരുന്നു. നല്ല രസമുള്ള മെറ്റീരിയലാ. പിന്നെ ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കണത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു ഗ്രീൻ ഗ്രേ ഷെയ്ഡ് വരും. രസമുള്ള കളർ ഷെയ്ഡാ ഇതും. ബാക്കി എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാ. ദുപ്പട്ടയും കണ്ടോ, സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കണത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഭയങ്കര രസമാണ് കാണാനായിട്ട്. നമ്മൾ ആദ്യം കാണിച്ച ലൈറ്റ് ആയിരുന്നു, ഇത് അതിന്റെ ഡാർക്കാ വന്നേക്കണത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത മോഡൽ ഇതാട്ടോ. ഇത് ഫുള്ള് ഇങ്ങനെ ത്രെഡ് വർക്കാ വരുന്നത്. ഇതിനകത്ത് സീക്വൻസ് വർക്ക് ഒന്നും വരുന്നില്ല. ഫുള്ള് ചിക്കൻകാരി ത്രെഡ് വർക്ക് മാത്രമേ വരുന്നുള്ളൂ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് രണ്ട് സൈഡിലും ലേസിന്റെ ബോർഡർ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. സ്കാലപ്പ് ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഡാർക്ക് ബേജ് കളർ ടോൺ ആണ്. സെയിം തന്നെ ഡിസൈൻ എല്ലാം വന്നേക്കണേ. ത്രെഡ് വർക്ക് മാത്രമേ വന്നിട്ടുള്ളൂ, സീക്വൻസ് വർക്കുകളൊന്നും വന്നിട്ടില്ല. ദുപ്പട്ടയും നല്ല ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ വർക്കൊക്കെ ആയിട്ട് വരുന്നതാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. പിസ്ത ഗ്രീൻ ഷെയ്ഡാ, ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കണത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ സെയിം ദുപ്പട്ട തന്നെ വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു അക്വാ ബ്ലൂ ഷെയ്ഡ് വരും. ലൈറ്റ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. രസമുള്ള ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വന്നേക്കണത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ. നല്ല രസമല്ലേ? ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ വന്നിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ലേസിന്റെ ബോർഡർ ഒക്കെ പോലെ വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു ലൈറ്റ് യെല്ലോയുടെ ഒരു ഷെയ്ഡ്, ഒരു ലെമൺ യെല്ലോയുടെ ഒക്കെ ഒരു ഷെയ്ഡായിട്ട് വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഗ്രീനിന്റെ ഒരു റയർ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീനിന്റെ ഒക്കെ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്.
ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ ഇതാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് വൺ ഇതാട്ടോ, രസമുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.